അരമുറി തേങ്ങ തിരുങ്ങി മിക്സിയിലടിച്ച് തേങ്ങാപ്പാലെടുക്കാം. ഇരുന്നൂറ് ഗ്രാം എൻ എസ് അരിയട, ഉപ്പ്, നെയ്യ്. തിളച്ച വെള്ളത്തിലേക്ക് അടയും കൂടി ഇട്ട് പകുതി വേവിച്ചെടുക്കാം. അര കിലോ ശർക്കര പൊടി, ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ. ശർക്കര ഉരുകിയതിലേക്ക് അടകൂടി ചേർത്ത് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് വേവിച്ച് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കുറുക്കിയെടുക്കാം. പൊടിക്കാൻ വേണ്ടി പഞ്ചസാര, ഏലക്ക, ചുക്ക്. വറുക്കാൻ വേണ്ടി അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ചുക്ക്, പഞ്ചസാര, ഏലക്ക പൊടിച്ചത് വറുത്തത് കൂടി ചേർത്ത് അടപ്രഥമൻ റെഡിയായി.